കളഞ്ഞുപോയ സ്വർണം തിരികെ കിട്ടാറുള്ളത് വളരെ അപൂർവമാണ്. എന്നാൽ വളരെ സന്തോഷം നൽകുന്ന ഒരു സംഭവം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നടന്നു. ഒരു അജ്ഞാതനും ഒരു കത്തുമാണ് കുണ്ടംകുഴിയിലെ നാട്ടുകാരുടെ ചർച്ചാ വിഷയം.
ഈ മാല എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇന്നേക്ക് 9 ദിവസമായി. ആദ്യം സന്തോഷിച്ചു. കയ്യിൽ എടുക്കുന്തോറും എന്തോ ഒരു നെഗറ്റീവ് ഫീലിങ്സ്, ഒരു വിറയൽ. പിന്നെ കുറേ ആലോചിച്ചു, എന്ത് ചെയ്യണം. വാട്സപ്പ് മെസ്സേജ് കണ്ടു, കെട്ടുതാലിയാണ്. പിന്നെ തീരുമാനിച്ചു, വേണ്ട, ആരാൻ്റെ മുതൽ വേണ്ട എന്ന്.
കുണ്ടംകുഴിയിലെ ദാമോദരന്റെ വീട്ടിലാണ് ഈ കത്തും താലിമാലയും എത്തിയത്. ഭാര്യയുടെ മാല യാത്രാമധ്യേ സ്വകാര്യ ബസ്സിൽ വെച്ച് കളഞ്ഞു പോയിരുന്നു. സംഭവം കുറിപ്പായി എഴുതി വാട്സപ്പ് വഴി പ്രചരിപ്പിക്കുകയും ചെയ്തു. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവു ചെയ്ത് തിരികെ ഏൽപ്പിക്കണം. താലിമാലയാണ് നഷ്ടമായതെന്നും ദാമോദരൻ കുറിപ്പിലൂടെ പറഞ്ഞു.
4.5 പവൻ എന്ന് പറയുമ്പോൾ അത്ര പൈസ അത്ര പ്രശ്നമല്ല. പൈസ കൂടുതലുണ്ടായത് കൊണ്ടൊന്നല്ല ഞങ്ങൾ ആ പവനിനെക്കാട്ടി മൂല്യം ആ കെട്ട് താലി എന്നുള്ള ഒരു സംഭവമാണ്. മാക്സിമം പ്രചരിപ്പിച്ചു ഞങ്ങൾ വാട്സപ്പ് വഴി. പിന്നെ അവരും ഷെയർ ചെയ്തു.
മാല കിട്ടിയ അജ്ഞാതനും ഇത് വായിച്ചു കാണണം. തനിക്ക് കിട്ടിയത് കെട്ടുതാലിയാണെന്നറിഞ്ഞ അജ്ഞാതൻ ഉടമസ്ഥരുടെ മേൽവിലാസം കണ്ടെത്തുകയും വീട്ടിൽ ആരും കാണാതെ കൊണ്ടുവെക്കുകയും ചെയ്തു. മാലയോടൊപ്പം പശ്ചാത്തപിച്ചുകൊണ്ടുള്ള ഈ കത്തും വെച്ചു. നിറകണ്ണുകളോടെ തന്റെ പ്രിയപ്പെട്ട മാല തിരികെ ലഭിച്ച സന്തോഷത്തിൽ അജ്ഞാതനോട് നന്ദി പറയുകയാണ് ആ വീട്ടമ്മ.
അത് 9 ദിവസം കയ്യിലുള്ള കുറ്റബോധം ആ എഴുത്തിലുണ്ട്. ആ കുറ്റബോധം കൊണ്ടായിരിക്കാം അയാൾ നേരിട്ട് വരാത്തത്. അയാൾ എടുത്തതെല്ലാം തോന്നുന്നു എനിക്ക്. എന്നാലും കൊണ്ടുതരാനുള്ള ഒരു മനസ്സുണ്ടായില്ലേ, ആ മനസ്സിന് വലിയൊരു thanks. അതുപോലെ തന്നെ ഇത് പ്രചരിപ്പിച്ച് അവർക്കും എല്ലാവർക്കും വലിയൊരു thanks ഉണ്ട്.
അതേസമയം നെഗറ്റീവ് എനർജിയെക്കുറിച്ച് അജ്ഞാതൻ എഴുതിയ കത്ത് നാട്ടിലെങ്ങും ചർച്ചയാവുകയാണ്. 4 പവൻ സ്വർണം ഉടമയുടെ വീട്ടിലെത്തിച്ച അജ്ഞാതൻ ആര് എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. Reporter Archana Raveendran, in reporter, Kasaragod.